പറയുന്നത് പോലെ മതേതരത്വത്തിന്റെ കടക്കൽ കത്തിവെക്കാൻ ശ്രമിക്കുന്ന ആളുകളെയാണ് ഇന്ന് കേരളം അക്ഷരം തെറ്റാതെ വിളിക്കുന്നത് മതേതരന്മാരെന്ന് പറയേണ്ട കാര്യമുണ്ടോ? അബ്ദുൽ നാസർ മദനിയെ പോലെയുള്ള സുപ്രീം കോടതി ജഡ്ജിമാർ വിധി എഴുതിയ ഡേഞ്ചറസ് മാൻ, അയാള് എല്ലാ ഇസ്ലാമിക തീവ്രവാദവുമായിട്ട് ഈ രാജ്യത്തിനകത്തും പുറത്തും ബന്ധമുള്ള വ്യക്തിയായിരുന്നില്ലേ? എന്നിട്ടും അബ്ദുൽ നാസർ മദനി അധ്യക്ഷനായിട്ടുള്ള PDP, popular democratic party, ഇതിന്റെ പിന്തുണയും സഹകരണവും പരസ്യമായി സമ്മതിക്കുന്നതിൽ നിന്ന് തീവ്രവാദത്തെ തള്ളിപ്പറയുന്നു എന്ന് പറയുന്ന LDFന് എന്ത് ന്യായീകരണമാണ് ജനങ്ങൾക്ക് കൊടുക്കാനുള്ളത്? അറ്റ്ലീസ്റ്റ് തങ്ങളെ വിശ്വസിക്കുന്നവരോടെങ്കിലും ഒരൽപ്പം നീതി പുലർത്താൻ ഈ സെക്യുലർ പാർട്ടിക്കാർക്ക് കഴിയുന്നുണ്ടോ? ഈ തീവ്രവാദ പ്രസ്ഥാനക്കാരെ, തീവ്രവാദ സംഘടനാ നേതാക്കന്മാരെ അനുകൂലിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്തിട്ട് അവരോടൊപ്പം നിന്ന് അവരുടെ വോട്ട് വാങ്ങി അധികാരത്തിൽ കയറാൻ വേണ്ടി മത്സരിക്കുന്ന ഈ വിഭാഗം അവരോട് വോട്ട് ചെയ്ത് അവരെ വിജയിപ്പിക്കുന്ന ആ ജനതയോട് ഏത് രൂപത്തിലുള്ള കൂറും പ്രതിബദ്ധതയുമാണ് പുലർത്തുന്നത്? ചോദിച്ചു പോകുന്നതാണ്. NIA ഉൾപ്പെടെയുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തീവ്രവാദ പ്രവർത്തനത്തിൽ പ്രതി ചേർത്തിട്ടുള്ള ഒരു വ്യക്തി, അയാൾ ചെയർമാനായിട്ടുള്ള PDP എന്ന പാർട്ടി തീവ്രവാദ ബന്ധങ്ങളില്ല എന്ന രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് മടിയില്ലെങ്കിൽ അവർ എവിടെ നിൽക്കുന്നു എന്നൊന്ന് ചിന്തിക്കണം. കാൽപാദത്തിനടിയിലെ മണ്ണൊലിച്ചു പോകുമ്പോഴും ഇവർ ഇവരുടെ അധികാര കസേരകളിൽ അമർന്നിരിക്കാനാണ് ശ്രമിക്കുന്നത്. ഇവർക്ക് വേണ്ടത് അധികാര കസേര മാത്രമാണ്. രാജ്യം എങ്ങനെയുമാകട്ടെ, രാഷ്ട്രമുണ്ടെങ്കിലേ രാഷ്ട്രീയമുള്ളൂ എന്ന് ഇവർക്കറിയാത്തത് കൊണ്ടല്ല. ഇവർക്കിപ്പോൾ വേണ്ടത് ഇവരിയ്ക്കുന്ന ചില്ലകൾ ഉണങ്ങരുത്. SDPI എന്ന സംഘടനയുമായി സഹകരണമില്ല എന്ന നിലപാടെടുക്കുമ്പോഴും പാർട്ടിക്കകത്തും പുറത്തും നിന്നുകൊണ്ട് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നതിൽ ഇപ്പോഴും പഴയ സിമി, NDF, PFI, ഈ SDPI ഈ സംഘടനകളൊക്കെ നല്ല പങ്ക് വഹിക്കുന്നുണ്ട് എന്നത് ഓരോ എലക്ഷൻ വരുമ്പോഴും നമുക്കറിയാം. കേരളത്തിൽ ശക്തിപ്പെട്ടു വരുന്ന ഇസ്ലാമിസ്റ്റ് പ്രസ്ഥാനങ്ങളെ പറ്റിയും അത് രൂപപ്പെടുന്ന രാഷ്ട്രീയ മത സാമൂഹിക പശ്ചാത്തലത്തെ പറ്റിയും പ്രതിപാദിക്കുന്ന അനേകം പഠനങ്ങളും ആധികാരികമായ ലേഖനങ്ങളും പരിശോധിച്ചിട്ടാണ് ഞാൻ ചില കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നത്. സുന്നി ടൈഗർ ഫോഴ്സ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ജമിയത്തുൽ ഇസ്ഹാനിയ കേട്ടിട്ടുണ്ടോ? NDF, Simi ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാ. അതുപോലെ ISS കേട്ടിട്ടുണ്ടോ? മദനിയുടെ സംഘടനയാണ്.
പിന്നെ PDP, PFI, SDPI ഇതെല്ലാം രൂപപ്പെട്ടതും ശക്തി പ്രാപിച്ചതും 1990-കളിലാണ്. കേരളത്തിൽ നിലനിന്ന സംഘർഷഭരിതമായിട്ടുള്ള രാഷ്ട്രീയ ഏറ്റുമുട്ടലുകളുടെയും രാഷ്ട്രീയ കൊലപാതകങ്ങളുടെയും പശ്ചാത്തലത്തിൽ ആ പശ്ചാത്തലം അനിവാര്യമാക്കിയ ചില സാഹചര്യങ്ങളെ ന്യായീകരിക്കുന്ന മതപരവും രാഷ്ട്രീയവുമായിട്ടുള്ള പ്രത്യയശാസ്ത്രങ്ങളിലും നിലയുറപ്പിച്ചുകൊണ്ടാണ് ഇവരെ വളർത്തുന്നതിൽ കേരളത്തിന്റെ ഇടതു വലതു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഏതൊക്കെ രൂപത്തിലാണോ തങ്ങളാൽ കഴിയുന്ന രൂപത്തിൽ പിന്തുണയ്ക്കേണ്ടത്, അതെല്ലാം സമയാസമയങ്ങളിൽ അവർ ചെയ്തു. കേരള രാഷ്ട്രീയം ഇന്ത്യയിൽ ഇസ്ലാമിസ്റ്റ് തീവ്രവാദത്തെ പടുത്തുയർത്തിയതിന്റെ ചിത്രം വ്യക്തമാക്കുന്ന പഠനമാണ് Kerala to Bengal: the expanding web of Islamist radicalisation in India and the role of global jihadist network എന്ന തലക്കെട്ടിൽ രാജ മുനീബ് ഇന്ത്യ ഫൗണ്ടേഷൻ ഇൻ അതില് മെയ് 1-ാം തീയതി 2025-ൽ പ്രസിദ്ധീകരിച്ച ഒരു ലേഖനം വായിച്ചാൽ മതി. കേരളത്തിലെ സംഘർഷഭരിതമായ ഇടതുപക്ഷ രാഷ്ട്രീയം എങ്ങനെയാണ് ഇസ്ലാമിക ഭീകരതയ്ക്ക് വളമാകുന്നത്? വെള്ളവും വളവും ഇട്ടുകൊടുത്ത് അതിനെ വളർത്തിക്കൊണ്ടുവരുന്ന, ആദ്യം ഒരു യൂണിവേഴ്സിറ്റി, ആദ്യം ഒരു നഴ്സറിയായി, പിന്നീട് തീവ്രവാദത്തിന്റെ ഹബ്ബായി, യൂണിവേഴ്സിറ്റിയായി. എങ്ങനെയാണ് കേരളത്തിന്റെ ഒരു സാഹചര്യം അവർക്കുണ്ടാക്കി കൊടുത്തത് എന്നൊന്ന് മനസ്സിലാക്കിയാൽ മതി. ഇത് മനസ്സിലാക്കി തരുന്ന ഒരു ലേഖനമാണ് ഞാൻ ഇപ്പൊ പറഞ്ഞത്. രാത്രിയുടെ മറവിൽ കൊലപാതകങ്ങൾ നടത്തുന്നു, പകലിന്റെ മറവിൽ പട്ടിയെ വേട്ടയാടുന്നു. ചില സമയത്ത് ഇവർ പകലു മനുഷ്യന്റെ തലയെടുക്കുന്നു, രാത്രി പട്ടിയുടെ തലയെടുക്കുന്നു. രണ്ടും ഒരു നാണയത്തിന്റെ രണ്ടു വശങ്ങളാണ്. വീഡിയോ ചെയ്യാമോ? മരിച്ച ആളുടെ മതവും രാഷ്ട്രീയവും നോക്കി മറുഭാഗത്ത് നിന്ന് പ്രതികളെ ഉണ്ടാക്കിയെടുക്കുകയും ഒക്കെ ചെയ്യുന്ന രീതി വളരെ കാലമായിട്ട് ഈ കേരളത്തിൽ നിലനിൽക്കുന്ന കൊലപാതക സംഘങ്ങൾ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ മതേതര മുഖച്ഛായയുമായി വെള്ളമില്ലാത്തവർക്ക് വെള്ളം, വിദ്യാഭ്യാസം വേണ്ടവർക്ക് വിദ്യാഭ്യാസം, ഇതുമൊക്കെയായിട്ട് അവർ ഈ സമൂഹത്തിലുണ്ട് കേട്ടോ. ഏതെങ്കിലും മരം റോഡിൽ വീണ് കഴിഞ്ഞാൽ ഓ സാമൂഹ്യ സേവന പ്രവർത്തകരായി. മുണ്ടക്കൈ ചൂരൽമല ദുരന്തം വന്ന സമയത്തോ അവരെ സഹായിക്കുന്ന ആളുകളായി.
ഇതിന്റെ ഒന്നും ശരിയായ ചരിത്രം പുറത്തിതുവരെ വന്നിട്ടില്ല കേട്ടോ. 1994-96 വർഷങ്ങളിൽ ഇത്തരം പാതിരാ കൊലപാതകങ്ങളുടെ പരമ്പര തന്നെയാണ് പത്രങ്ങളിലൂടെ നമ്മൾ കണ്ടത്. ചിലരൊക്കെ അറസ്റ്റ് ചെയ്യപ്പെട്ടു, ചിലരൊക്കെ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ അവരൊന്നും കുറ്റം ചെയ്തവരായിരുന്നില്ല, ശരിക്കും ഡമ്മികളായിരുന്നു. യഥാർത്ഥ കൊലപാതക സംഘങ്ങൾ ആരായിരുന്നു എന്ന് ഇപ്പോഴും പുകമറയാം. എന്തുകൊണ്ടാണ് അവരിലേക്ക് ഒരു അന്വേഷണവും എത്താത്തത്? പ്രതിയെ കിട്ടി. ഇന്നും പലർക്കും മനസ്സിലായിട്ടില്ലാത്ത ഒരുപാട് ചരിത്ര യാഥാർത്ഥ്യങ്ങളുണ്ട് ഈ രാജ്യത്ത്. കുറ്റവാളികളും കൊല്ലുന്നവരും മതപരമായി അതിനുവേണ്ടി നിയോഗിക്കപ്പെട്ടവരാണ് എന്നൊന്ന് ചിന്തിക്കണം. രഞ്ജിത് ശ്രീനിവാസനെ കൊന്നത് അയാളുമായിട്ട് പകയുണ്ടായിരുന്നത് കൊണ്ടല്ല, അയാൾ എന്തെങ്കിലും ചെയ്തത് കൊണ്ടല്ല. ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ മതി. RSSകാരുടെ വീടറിയാം, അവരുടെ ഭാര്യമാരുടെ വീടറിയാം, അവരുടെ മക്കൾ പഠിക്കുന്ന സ്കൂൾ, ഇതൊക്കെ ഒരു ഭീഷണിയാണ്. 10 സെക്കൻഡ് കൊണ്ട് പകൽ വെളിച്ചത്തിൽ നിന്റെ ഒക്കെ തലയെടുക്കുമട RSSകാരെ എന്നൊക്കെ പറഞ്ഞ് ഇവർ സമൂഹത്തിൽ ഇസ്ലാമിസ്റ്റ് ഐഡിയോളജി എന്താണ് എന്ന് പഠിപ്പിച്ചു. സംസ്ഥാനത്ത് നടന്ന ഇത്തരം പാതിരാ കൊലപാതകങ്ങൾ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകിയത് സംസ്ഥാന ഇന്റലിജൻസ് വകുപ്പ് മേധാവിയായിരുന്ന ഡോക്ടർ സെൻകുമാറാണ്. മുഖ്യമന്ത്രി നായനാരെ നേരിട്ട് സ്വീകരിച്ച ആ റിപ്പോർട്ടിന്മേൽ എന്ത് നടപടി സ്വീകരിച്ചു എന്ന് അന്നത്തെ സർക്കാരിനും തുടർന്ന് വന്ന സർക്കാരുകൾക്കും വ്യക്തമായിട്ടറിയാം. 2019 ശ്രീലങ്കൻ ഭീകരാക്രമണത്തെ തുടർന്ന് KCBCയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ഒരു സംവാദ പരിപാടിയിൽ കേരളത്തിന്റെ മുൻ DGP ആയിട്ടുള്ള ജേക്കബ് പുന്നൂസ് കേരളത്തിലെ തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ചരിത്രത്തെ സംബന്ധിച്ച് പ്രതിപാദിച്ചപ്പോൾ ഈ പാതിരാ കൊലപാതകങ്ങളെല്ലാം എവിടെ പോകുന്നു എന്നാ ചോദിച്ചേ. ഈ പാതിരാ കൊലപാതകങ്ങളുടെ അടിത്തറ എവിടെ? ഇതൊക്കെ മലപ്പുറം ജില്ലയിലെ ഓലമേഞ്ഞ തിയേറ്ററുകൾ ഒന്നൊന്നായി കത്തിയമർന്ന സംഭവങ്ങളും പലയിടങ്ങളിലും നടന്ന പൈപ്പ് ബോംബ് നമ്മൾ കണ്ടില്ലേ? കളമശ്ശേരിയില് ഡൊമിനിക് മാർട്ടിൻ എന്ന് പറയുന്ന വ്യക്തി നടത്തിയ 5 സ്ഫോടനങ്ങൾ. ഇതിന്റെയൊക്കെ ബേസ് എവിടെയാ കിടക്കുന്നത്? അയാൾ സാക്കിർ നായിക്കിന്റെ പ്രഭാഷണങ്ങളിൽ ആകൃഷ്ടനായി എന്നാ പറഞ്ഞ് ചെയ്യിപ്പിക്കുവാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച മതസംഘടനയെ പറ്റിയും പറഞ്ഞുകൊണ്ടേയിരുന്നു മുൻ സർക്കാരുകൾ. SDPIയോ PDPയോ വെൽഫെയർ പാർട്ടിയോ എന്നതല്ല കേരളത്തിന്റെ പ്രശ്നം. കേരളത്തിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇത്തരം പ്രസ്ഥാനങ്ങളുമായിട്ടുള്ള അവിശുദ്ധമായ കൂട്ടുകെട്ടിനെ സംബന്ധിച്ച്, ഇവരുടെ അന്തർധാരയെ സംബന്ധിച്ചിട്ടാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഡൽഹി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സൊസൈറ്റി ഫോർ the Study of Peace and Conflict പ്രസിദ്ധീകരിച്ച ഒരു ലേഖനത്തിൽ അനിമേഷ് റൗൾ എന്ന് പറയുന്ന വ്യക്തിയും നിഹാർ നായിക്, ഇവർ രണ്ടുപേരും ചില കാര്യങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. ചില ആളുകൾക്ക് മാത്രമേ ഇതൊക്കെ സശ്രദ്ധം ധൈര്യപൂർവ്വം പുറത്തു പറയാൻ കഴിയൂ. എല്ലാവർക്കും പുറത്തു പറയാൻ കഴിയില്ല. ഇവരെ ചിന്തിപ്പിക്കുന്നത് ആ രൂപത്തിലാണ്. തങ്ങളെ എതിർക്കുന്ന, തങ്ങളുടെ മതനിലപാടുകൾ, മതരാഷ്ട്ര ചിന്താഗതികൾ തിരിച്ചറിഞ്ഞ ആരും ഇനി വേണ്ട ഈ ഭൂമിയിൽ. ഇവര് തീരുമാനിക്കുക. നമ്മളുടെ അജണ്ടകൾ യഥാർത്ഥത്തിൽ തിരിച്ചറിഞ്ഞ ആളുകളെ അവരുടെ മടയിൽ കയറി കാച്ചുക. ഇത്രയും വൈകിയാണെങ്കിലും ഇത്തരം കാര്യങ്ങൾ നിങ്ങളോടൊന്ന് തുറന്ന് പറയാൻ സാധിച്ചതിൽ ഞാൻ വളരെ സാറ്റിസ്ഫാക്ഷനുള്ള ആളാണ്. ആര് പറയും ഇതൊന്ന് തുറന്ന് പറയും? ഇത് തുറന്ന് ആര് പറയും പുറത്ത്? എല്ലാവർക്കും ജീവനൊരു പോലെയല്ലേ, ഭയമല്ലേ? ജീവിച്ച് കൊതി തീർന്നിട്ടില്ലാത്ത ആളുകൾക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ജീവിച്ചാലും ധീരമായി, മരിച്ചാലും ധീരമായി, സത്യം സത്യം പോലെ തുറന്ന് പറയുക തന്നെ ചെയ്യും എന്ന് നിർബന്ധമുള്ള ആളുകൾ തീർച്ചയായിട്ടും പറയും. എന്തിനാണെന്നറിയാമോ? ഈ രാജ്യത്തിന് വേണ്ടി. ഈ രാജ്യത്തിൽ മതേതരത്വം നിലനിൽക്കണം എന്നതുകൊണ്ട്. നമുക്ക് ഈ